അനുഗ്രഹീതമായ ഒരു സങ്കീർത്തനം, ദാവീദിൻ്റെ മനോഹരമായൊരു സങ്കീർത്തനമാണ് മുപ്പത്തി ഏഴാം സങ്കീർത്തനമെന്ന് നമുക്കറിയാം. വളരെ വിശാലമായ, വളരെ അർത്ഥവത്തായ, വളരെ ആത്മീയ സമ്പുഷ്ടമായ ഒട്ടനവധിയായ വാക്യങ്ങൾ എഴുതപ്പെട്ട സങ്കീർത്തനമാണ് മുപ്പത്തിയേഴാം സങ്കീർത്തനം. അതിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യം, ഒരു മനുഷ്യൻ്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനം എന്ത് ചെയ്യുന്നു? സ്ഥിരമാക്കുന്നു. അപ്പോൾ ഗമനം സ്ഥിരമാക്കുന്നത് ആർക്കാണ്? ദൈവിക വഴിയിലൂടെ നടക്കുന്നവരുടെ ഗമനം ദൈവം സ്ഥിരമാക്കും. ആമേൻ. ഒരു മനുഷ്യന്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നിയാൽ, എല്ലാ വഴികളും ദൈവത്തിന് പ്രസാദമാകണമെന്നില്ല. നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ താല്പര്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഇച്ഛകളെല്ലാം ദൈവത്തിന് പ്രസാദമാകണമെന്ന് നിർബന്ധമില്ല. നമ്മൾ പിന്നെ ദൈവത്തിന് പ്രസാദമാണെന്ന് പറഞ്ഞാ അങ്ങ് നടക്കുന്നത്, ദൈവത്തിന്റെ ഇഷ്ടം ഇതായിരിക്കുമെന്ന് നമ്മളങ്ങ് പറഞ്ഞാ നടക്കുന്നത്. പക്ഷേ വചനം പറയുന്നത് ഒരു മനുഷ്യന്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നിയ, അപ്പോൾ നമ്മുടെ വഴികളെല്ലാം ദൈവത്തിന് പ്രസാദമുള്ള വഴികളായിരിക്കണം. നമ്മുടെ മുന്നോട്ടുള്ള ഗമനങ്ങളെല്ലാം ദൈവത്തിന് പ്രസാദമുള്ളതായിരിക്കണം. നാം ചിന്തിക്കുന്ന വിഷയത്തിനകത്ത് ദൈവത്തിൻ്റെ ഒരു ഹിതമുണ്ടായിരിക്കണം. നാം ആമീനലെ ചുവട് വെക്കുന്ന ഏതൊരു കാര്യത്തിൻ്റെ പിന്നിലും ദൈവത്തിൻ്റെ ഒരു ആലോചനയും ദൈവത്തിൻ്റെ ഒരു നിയോഗവും ഉണ്ടാകണം. ഇല്ല എങ്കിൽ നമ്മുടെ ചുവടുകൾ പിഴയ്ക്കും, നമ്മുടെ കാലടികൾ വഴുതും, ആമീൻ, നമ്മുടെ പദ്ധതികൾ പൊളിയും, നാം ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാതെ വരും. എന്നാൽ ഇന്ന് പകൽ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് സ്റ്റെപ്പ് വെക്കാൻ ദൈവമക്കൾ തയ്യാറാകുമ്പോൾ തമ്പുരാൻ നമ്മോട് കൂടെ ഇരിക്കും. ഇന്നലകളിൽ എൻ്റെ ചുവടുകൾ പിഴയാതിരുന്നത്, എൻ്റെ കാലടികൾ വഴുതാതിരുന്നത്, ആമീൻ, എൻ്റെ വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടത്, ഞാൻ സഞ്ചരിച്ച വഴികൾ ദൈവത്തിൻ്റെ വഴികളായതുകൊണ്ട്, ഞാൻ ആലോചിച്ച ആലോചനകൾ ദൈവത്തിൻ്റെ ആലോചനയായതുകൊണ്ട്, ആമീൻ, ഞാൻ ചിന്തിച്ച ചിന്തകളെല്ലാം ദൈവത്തിൻ്റെ ചിന്തകളായതുകൊണ്ടാണ് ഞാൻ ഇന്നയോളം നിലനിന്നതെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. ഒരു മനുഷ്യൻ്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നണം. വേദപുസ്തകത്തിൽ ദൈവത്തിന് പ്രസാദം തോന്നി ഒത്തിരി പേരെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. പ്രവർത്തികളുടെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ പൗലോസിന്റെ അന്ത്യോക്കിയയിലെ ഒരു പ്രഥമ പ്രസംഗമുണ്ട്. പതിമൂന്നാം അധ്യായത്തിലാണ് പൗലോസ് അന്ത്യോക്കിയയിൽ നിന്ന് ശുശ്രൂഷയ്ക്കായി വേർതിരിക്കപ്പെടുന്നത്. പതിമൂന്നാം അധ്യായത്തിന്റെ പ്രാരംഭവാക്യത്തിൽ അങ്ങനല്ലേ, വിളിച്ചിരിക്കുന്ന വേലയ്ക്ക് വേണ്ടി പൗലോസിനെയും ബർന്നബാസിനെയും ആമീൻ ദൈവം വേർതിരിക്കുന്നു. അപ്പോസ്തലന്മാർ അവരുടെ മേൽ കൈവച്ചവരെ എന്ത് ചെയ്യുന്നു? പറഞ്ഞയക്കുന്നു. പതിമൂന്നാം അധ്യായം അങ്ങനെയല്ലേ പ്രാരംഭ ഭാഗത്ത് വായിക്കുന്നത്? ആമീൻ അന്ത്യോക്യ സഭയിൽ ആമീൻ ഇന്നാരിന്നാര് നീഗർ പേരുള്ള ശിമോൻ, കുറേനക്കാരനായ ലുക്യോസ്, ഇങ്ങനെ ഇടപ്രഭുവായ ഹെരോദാവോടുകൂടെ വളർന്ന മനായേൻ, ശൗല് എന്നീ പ്രവാചകന്മാരും ഉപദേഷ്ടാക്കന്മാരും ഒക്കെ ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ദൈവം അവരെ വേർതിരിക്കുന്നത്. ആമീൻ. പൗലോസിന്റെ പിസിദ്യയിലെ അന്ത്യോക്യയിലെ പ്രസംഗത്തിനകത്ത് പൗലോസ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമുണ്ട്. അതിന് മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറാം വാക്യം, നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, എൻ്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയുമില്ല എന്നുള്ള പഴയ നിയമത്തിലെ സങ്കീർത്തനത്തിലെ ഒരു ഉദ്ധരണി എടുത്തിട്ട് പറയുകയാണ്, ദാവീദ് തൻ്റെ തലമുറയിൽ ദൈവത്തിൻ്റെ ഹിതപ്രകാരം ജീവിച്ച് തൻ്റെ പിതാക്കന്മാരോട് ചേർന്നു അവൻ ദ്രവത്വം കണ്ടു. അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത്?
എന്നാൽ ദൈവം ഉയർപ്പിച്ചവനെയോ ഉയർപ്പിച്ചവനോ ദ്രവത്വം എന്ത് ചെയ്തില്ല, കണ്ടില്ല. അപ്പോൾ ദാവീദ് തൻ്റെ തലമുറയിൽ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് മുന്നോട്ട് പോയി. നമ്മുടെ ആയുസ്സിൽ പലപ്പോഴും നമ്മൾ ഇഷ്ടപ്പെടുന്നതൊക്കെ ദൈവത്തിൻ്റെ ഇഷ്ടമാകണമെന്നില്ല. ഞങ്ങളുടെ ഇഷ്ടമെല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടമാകണമേ എന്നല്ല നമ്മൾ പാടുന്നത്. നിന്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടമായി തീരണമേ, അങ്ങനെയല്ലേ നമ്മൾ പാട്ട് പാടുന്നത്. ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ ആലോചിക്കുന്നതും എല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയായി തീരട്ടെ എന്ന് ആരും ചിന്തിക്കരുത്. ഒരു കാര്യം കൂടെ പറയാം, നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ ആമീൻ മറുപടി ചിലപ്പം വൈകുകയോ ചിലപ്പോൾ തരാതിരിക്കുകയോ ചെയ്യുമ്പോൾ ഓർത്തോണം അത് ദൈവത്തിന് ഹിതമുള്ളതല്ലായിരുന്നെന്ന്. ഇത്രയും കാര്യങ്ങൾ പ്രാർത്ഥിച്ചിട്ട് മറുപടി കിട്ടായിരുന്നില്ല. ആവേശം കൊണ്ട് ഞങ്ങളൊക്കെ പറഞ്ഞ് നീ പ്രാർത്ഥിക്കാതിരുന്ന, നീ പ്രാർത്ഥിച്ചിട്ട് മറുപടി കിട്ടാതിരുന്ന വിഷയത്തിന് ദിവസങ്ങളിൽ മറുപടി കിട്ടും എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു കയ്യടി, ഒരു അന്യഭാഷ, ഒരു ആരാധനയൊക്കെ വരത്തില്ലേ? ചിലതൊക്കെ കിട്ടാതിരുന്നത് ദൈവത്തിന് ഹിതമല്ലാത്തത് കൊണ്ടാണ്. ദൈവത്തിന് ഹിതമല്ലാത്തത് കൊണ്ട് ചിലതൊക്കെ ദൈവം തന്നില്ലെന്നിരിക്കും. അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് കഴിയണം. കർത്താവിന് സ്തോത്രം. അപ്പോൾ ദൈവത്തിൻ്റെ ഹിതപ്രകാരം നടന്നാൽ എന്ത് ചെയ്യും? യഹോവ അവൻ്റെ ഗമനം സ്ഥിരമാക്കും. ആമേൻ അല്ലേ? സംഖ്യാപുസ്തകം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് അധ്യായങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ബിലെയാമിൻ്റെ ചരിത്രം കാണുന്നില്ലേ? ആമീൻ അല്ലേ? സിപ്പോരിൻ്റെ ആമീൻ മകനായ ആമീൻ അല്ലേ ബാലാക്ക് ബയോരിൻ്റെ മകനായ ബിലെയാമുമായി ആമീൻ സന്ധി സംഭാഷണം ചെയ്ത് ആമീൻ അവൻ പറയുന്നൊരു കാര്യമുണ്ട്, നീ ഈ ജനത്തെ ഒന്ന് അനുഗ്രഹിച്ചാൽ അത് അനുഗ്രഹമാണ്, നീ ജനത്തെ ഒന്ന് ശപിച്ചാൽ അത് ശാപമാണ്. ശ്രദ്ധിക്കുന്നുണ്ടോ? ദൈവമക്കളുടെ വാക്കുകൾക്ക് വിലയുണ്ടെന്ന് ശത്രുവിന് പോലും അറിയാം. നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്കകത്ത് അധികാരമുണ്ടെന്ന് പിശാചിന് പോലും അറിയാം. നമ്മളൊരു കാര്യം പറഞ്ഞാൽ അതിനകത്ത് ദൈവശക്തി വെളിപ്പെടുമെന്ന് ദുഷ്ടപിശാചിന് പോലും അറിയാം. നമുക്കെതിരായി നിൽക്കുന്നവർക്ക് പോലും അറിയാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ പിന്നിൽ വലിയ ബലമുണ്ടെന്ന്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ അതറിയാത്ത ഒരേ ഒരു കൂട്ടർ നമ്മൾ മാത്രമേ ഉള്ളൂ. ലോകത്തെ സകല ജനത്തിനും അറിയാം നമ്മൾ പ്രാർത്ഥിച്ചാൽ മറുപടി കിട്ടുമെന്ന്. നമ്മൾ നീ പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ, എൻ്റെ വിഷയത്തിന് പരിഹാരം ഉണ്ടാവും. ഈ പാസ്റ്റർ പ്രാർത്ഥിച്ചാൽ മതി, എൻ്റെ കുഞ്ഞിനൊരു സൗഖ്യം വരും. സഭയൊന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി, എൻ്റെ വിഷയത്തിന് പരിഹാരം. പ്രാർത്ഥിച്ചാൽ മറുപടി കിട്ടുമെന്ന് ലോകം മുഴുവനും അറിയാം. പക്ഷേ അറിയാത്ത ഒരേ ഒരു കൂട്ടർ നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്കിന്നും വിശ്വാസമില്ല നമ്മൾ പ്രാർത്ഥിച്ചാൽ മറുപടി കിട്ടുമെന്ന്. നമ്മുടെ ആമീൻ അധരങ്ങളുടെ മേൽ അഭിഷേകമുണ്ടെന്നും അധികാരമുണ്ടെന്നും നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യുക, ആമീൻ അറിയാതെ പോകുക. സ്കൂളിൽ പഠിച്ചപ്പോൾ ഞാനൊരു ആമീൻ പാഠം പഠിച്ചിട്ടുണ്ട് ഈ കസ്തൂരിമാനെ കുറിച്ച്. തൻ്റെ ശരീരത്തിൽ നിന്നാണ് ഈ കസ്തൂരി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിൻ്റെ ഗന്ധം അന്വേഷിച്ച് ഈ മാനിങ്ങനെ നടക്കുക, കാണുന്ന കല്ലിലും മുള്ളിലും മരത്തിലും മണപ്പിച്ച് നടക്കുക. ഇത് എവിടുന്നായി ഗന്ധം വരുന്നതെന്ന് അറിയത്തില്ല. പക്ഷേ ഇത് വരുന്നത് തൻ്റെ ശരീരത്തിൽ നിന്നാണെന്ന് തിരിച്ചറിയാൻ മറ്റുള്ള മൃഗങ്ങൾക്കറിയാം ഈ ഗന്ധം എവിടെ നിന്നാണ് വരുന്നത്, ഈ മണം എവിടെ നിന്നാണ് വരുന്നത് മറ്റുള്ള മൃഗങ്ങൾക്കറിയാം. പക്ഷേ ഇത് ഇതുകൊണ്ട് ഓടി നടക്കുക, എവിടുന്നായി മണം വരുന്നതെന്ന് അറിയാൻ വേണ്ടി അന്വേഷിച്ച് നടക്കുക. ഇതേപോലെ ആകരുത് ദൈവമക്കൾ. പ്രാർത്ഥിക്കുന്ന നമ്മുടെ മേൽ ദൈവം പകർന്ന അഭിഷേകം എന്താണെന്ന് നമ്മുടെ മേൽ പകർന്ന നിയോഗം എന്താണെന്ന്, നമ്മുടെ മേൽ പകർന്ന അധികാരം എന്താണെന്ന് തിരിച്ചറിയാൻ ദൈവമക്കൾക്ക് കഴിയണം എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിൽ ജീവിക്കുന്ന ഈ നാട്ടുകാരും അംഗീകരിക്കാത്ത, ആമി സഹോദരങ്ങൾ ആരും നമുക്ക് പരിഗണന തരാതിരിക്കുമ്പോൾ ഇന്ന് പകൽ ഓർത്തോണം, നമ്മുടെ മേൽ പകരപ്പെട്ട അഭിഷേകം വളരെ വലുതാണ്. ആമീൻ. അത് തിരിച്ചറിയുന്ന ദൈവമക്കൾ ദൈവത്തിന് സ്തോത്രം ചെയ്യണം. ആകാശം മഴ പെയ്യാതിരിക്കേണ്ടതിന് അടയ്ക്കാനും ആമീൻ മഴ പെയ്യുന്നതിന് വേണ്ടി തുറക്കാനുമുള്ള അധികാരം പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിന് ദൈവം നൽകിയിരിക്കുക. വെളിപ്പാട് പുസ്തകത്തിൽ സർദീസ് സഭയ്ക്ക് ദൂതെഴുതുമ്പോൾ പൗലോ ആമീൻ യോഹന്നാനിലൂടെ ദൈവാത്മാവ് പറയുകയാണ്, ആമീൻ ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ അരുളി ചെയ്യുന്നു. എന്താ അതിന്റെ അർത്ഥമെന്നറിയാമോ? ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുന്നവനാണ് നമ്മുടെ ദൈവമെങ്കിൽ അതേ അധികാരം പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിന് ദൈവം നൽകിയിരിക്കുക. സൂര്യ നീ ഗിബയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിൽ നിൽക്ക എന്ന് യോശുവ തന്റെ ബലഹീനമായ കരങ്ങൾ ഉയർത്തി വിരൽ ചൂണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഉദയാസ്തമനങ്ങൾ അങ്ങനെ തന്നെ നിന്നെങ്കിൽ ആമീനലിലെ ആമീൻ നേരം വെളുക്കാതെ രാത്രിയാകാതെ ദൈവം തമ്പുരാൻ അതിന്റെ അന്തരീക്ഷത്തെ നിർത്തിയെങ്കിൽ ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്ന ഞാനും നിങ്ങളും നിസ്സാരരല്ല. നമ്മുടെ അധരങ്ങളിൽ പകർന്നിരിക്കുന്ന ദൈവശക്തി വലുതാണ്. അഭിഷേകം പ്രാപിച്ച ദാവീദ് പറഞ്ഞത്, ഞാനൊരു ദിവസം ഈ ശൗലിന്റെ കൈ കൊണ്ട് ചാകും. അപ്പൊ ദാ അഭിഷേകം നഷ്ടപ്പെട്ട ശൗല് പറയാണ്, എൻ്റെ സഹോദര ദാവീദേ, നീ അനുഗ്രഹിക്കപ്പെടും, നീ കൃതാർത്ഥനാകും. നമ്മൾ പറയുന്നത് ഇവന്റെ കൈ കൊണ്ട് ചാകുമെന്ന്, പിശാചെല്ലാം കൂടെ എൻ്റെ വീട്ടിനകത്ത് കയറി എന്നെ കൊല്ലുമെന്ന്. ഒന്നുമില്ല കേട്ടോ, നമ്മളാരും പേടിക്കരുത്. നമ്മൾ പേടിച്ചു പോയാൽ പോയെന്നേ, നമ്മൾ തളർന്നു പോയാ പോയെന്നേ, നമ്മൾ കുഴഞ്ഞാൽ മൊത്തം കുഴഞ്ഞെന്നേ. ഇന്ന് പകൽക്കാലം ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ലെന്ന് ദാവീദ് പറഞ്ഞത് അതിനേക്കാൾ വലിയ സൈന്യം കൊണ്ട് നിൽക്കുമ്പോഴല്ല, ഒറ്റയ്ക്ക് വനാന്തരത്തിൽ ആമീൻ പാറകളുടെ പിളർപ്പിലിരിക്കുമ്പോൾ തൻ്റെ മേൽ വ്യാപരിച്ച ദൈവിക അഭിഷേകത്തിന്റെ ശക്തി തിരിച്ചറിഞ്ഞ് ദാവീദ് പറയുകയാണ്, ശൗലിനേക്കാൾ ആയിരക്കണക്കിന് പടയാളികൾ ആയുധങ്ങളുമായി എൻ്റെ കൂടി ഉള്ളത് കൊണ്ടല്ല, ആ ആത്മവിശ്വാസത്തിലല്ല ഞാനിത് പറയുന്നത്, മറിച്ച് എൻ്റെ മേൽ പകരപ്പെട്ട അഭിഷേകത്തിന്റെ ശക്തി ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ പറയുക, ആമീനിൽ ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല, എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയനായിരിക്കും. ഒരു സൗഖ്യവും ഒരു വിടുതലും അടുത്തൊരു വിടുതലിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണ്. നമുക്ക് ലഭിക്കപ്പെടുന്ന ഒരു വിടുതലാണ്, ഒരു ദൈവപ്രവൃത്തിയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന ഒരു ഇടപെടലാണ് അടുത്തൊരു തലത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നത്, കൊണ്ടെത്തിക്കുന്നത്. നമ്മൾ വാ നമ്മൾ വായിച്ച വിഷയവുമായി ബന്ധപ്പെട്ടല്ലെങ്കിലും ആമേൻ, ഈ ഗോലിയാത്തിനെ കൊല്ലാൻ ദാവീദിനുണ്ടായ ആത്മവിശ്വാസം, ലോകത്തിൽ ആരും മനുഷ്യരായി കൂടെ ഇല്ലാത്തപ്പോ ഒരിക്കൽ തൻ്റെ ആടിൻ്റെ നേരെ അലറിയടുത്തു വന്ന സിംഹത്തെയും കരടിയെയും താനെന്ന് പറയുന്ന ഈ കൊച്ചു മനുഷ്യൻ തൻ്റെ മേൽ പകർന്ന അഭിഷേകം കൊണ്ട് വലിച്ചു കീറിക്കളഞ്ഞ ആത്മവിശ്വാസമാണ് ഗോലിയാത്തിന്റെ നേരെ നിൽക്കാൻ ദാവീദിന് പ്രേരണയുണ്ടായത്. നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രാർത്ഥനയുടെ തലങ്ങൾക്കുമൊക്കെ ഈ ദിവസങ്ങൾ വ്യത്യാസമുണ്ടാകണം. ബാലാക്ക് ബിലെയാമിനോട് പറയാണ്, നീ വന്നല്ലാതെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടത്തില്ല, നീ വന്നൊരൊറ്റ വാക്ക് മുഖവുര വേണ്ട, ഉപസംഹാരം വേണ്ട, ഒത്തുവാക്യം വേണ്ട, പോയിന്റ് വേണ്ട. നീ അവിടെ കയറി നിന്ന് കൈ ഉയർത്തി ഈ താഴ്വരയിൽ കിടക്കുന്ന ജനത്തെ ഒറ്റ വാക്കി ശപിച്ചാൽ മതി. നീ പറഞ്ഞാൽ അത് അങ്ങനെ സംഭവിക്കും. പോകാൻ പുള്ളി ഒന്ന് ശ്രമിച്ചു, പക്ഷേ ആ പോക്ക് ദൈവം തമ്പുരാൻ തടഞ്ഞു. പോകണ്ട എന്ന് പറഞ്ഞു. പക്ഷെ രാത്രി ഉറക്കം വന്നില്ല. ഭൗതികതയും ആത്മീയതയും തമ്മിൽ ആ രാത്രി ഏറ്റുമുട്ടി. വെളുക്കോളം ഉറങ്ങിയില്ല. പോണമെന്ന് പുള്ളിക്കുണ്ട്. കാരണം അവിടുത്തെ ഓഫർ ഓർത്തപ്പം പുള്ളിക്ക് പോണമെന്ന്, ഓഫർ കേട്ടപ്പോൾ പോണമെന്നുണ്ട്. പക്ഷേ തമ്പുരാൻ്റെ വാക്ക് കേട്ടപ്പോൾ പോകാനും പേടി. ഈ നിലവാരം തിരിച്ചറിഞ്ഞ ദൈവം പറഞ്ഞു, പൊക്കോ, പക്ഷെ ഞാൻ പറയുന്ന അല്ലാതൊന്നും എന്ത് ചെയ്യരുത്, പറയരുത്. ഈ ഭൗതികതയും ആത്മീയതയും തമ്മിൽ എപ്പോഴും ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ആര് ജയിക്കുന്നു എന്നനുസരിച്ചിരിക്കും നമ്മുടെ ആത്മീയ നിലവാരം. നമ്മുടെ ഈ ജഡശരീരവും നമ്മുടെ അകത്തെ മനുഷ്യനും തമ്മിൽ എപ്പോഴും പോരാട്ടം. അവൻ എന്തായാലും പോകുന്നതൊക്കെ കൊള്ളാം, ഞാൻ പറയുന്നതല്ലാതെ വേറൊന്നും എന്ത് ചെയ്യരുത്, പറയരുതെന്ന് പറഞ്ഞു. ആ പോകുന്ന വഴിയിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് വേണ്ടി വിശ്വസ്തയോടെ നിൽക്കേണ്ട പലരും ഭൗതികതയുടെ, അധികാരത്തിൻ്റെ, അംഗീകാരത്തിൻ്റെ പുറകെ ഈ ആത്മീയ മണ്ഡലത്തിൽ പോകുമ്പോൾ ഉലകത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത കഴുതകളായ ചിലരെ, സമൂഹത്തിൽ ആർക്കും വേണ്ടാത്ത കഴുതകളായ ചിലരെ ദൈവം തമ്പുരാൻ എഴുന്നേൽപ്പിച്ച് ആമിനലേലി ഭൗതികതയുടെ പുറകെ പോയവന്റെ വഴി മുടക്കി ആമി ദൈവം ആരാണെന്ന് വെളിപ്പെടുത്തുന്ന ദൈവമാണെന്ന് ഇന്ന് പകൽ ദൈവാത്മാവ് തന്റെ ജനത്തോട് വ്യക്തമായ ആലോചന പറയുകയാണ്. ഒരു കാലത്ത് ശുശ്രൂഷയുണ്ടായിരുന്നു, പ്രാർത്ഥനയുണ്ടായിരുന്നു, പ്രാർത്ഥിക്കുമ്പോൾ വിടുതൽ വെളിപ്പെടുമായിരുന്നു, കണ്ണടച്ചാൽ വെളിപ്പാടുണ്ടായിരുന്നു. പക്ഷേ ഭൗതികത ലക്ഷ്യമാക്കി മുന്നോട്ട് പോയപ്പോൾ ആമീൻ എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത, ഇന്നലകളിൽ സഭയിൽ കഴുതയെ പോലെ കണ്ടിരുന്ന പലരെയും, കുടുംബത്തിൽ കഴുതയെ പോലെ കണ്ടിരുന്ന പലരെയും, ഇന്നാര് വിശ്വാസത്തിൽ വന്ന എഴുന്നേറ്റെന്ന് സാക്ഷ്യം പറയാൻ അറിയത്തില്ലെന്ന് പറഞ്ഞ് സമൂഹത്തിന്റെ മുമ്പിൽ കഴുതയെ പോലെ കണ്ട പലരെയും ദൈവം തമ്പുരാൻ മിടുക്കന്മാരുടെ മുമ്പിൽ വഴിമുടക്കാനായി എഴുന്നേൽപ്പിച്ചു. ഹല്ലേലൂയ. ഇന്ന് പകൽ ദൈവത്തിന്റെ മാർഗം വലുതാണ്, കർത്താവിന്റെ പാവി മാർഗം വലുതാണ്. യോഗ്യന്മാരെ മാറ്റി നിർത്തിയിട്ട് ആമിൻ ഒരിക്കലും തുറക്കാത്ത ചിലരുടെ ആമിൻ വാ തുറന്നിട്ട് പാവിലെ യോഗ്യന്മാർക്കൊരടയാളം കൊടുക്കത്തക്കവണ്ണം ദൈവപ്രവൃത്തി ദിവസങ്ങളിൽ വെളിപ്പെടുത്തുവാൻ ദൈവം വിശ്വസ്തനായ ദൈവം. അവൻ എന്തായാലും അവന്റെ വഴി ദൈവത്തിന് പ്രസാദം തോന്നിയില്ല. ഭക്തൻ മരിക്കേണ്ടത് മരിക്കുന്നത് പോലെ മരിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചിട്ട് മരിക്കാൻ പറ്റിയില്ല. സങ്കീർത്തനം പറയുന്ന ഒരു മനുഷ്യന്റെ വഴി പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനം സ്ഥിരമാക്കുന്നു. അടുത്തത് അവൻ വീണാലും എന്ത് ചെയ്യത്തില്ല, വീണാലും നിലംപരിചാകയില്ല. രണ്ട് കൊരിന്ത്യർ ലേഖനത്തിൽ നാലാം അധ്യായത്തിൽ പറഞ്ഞ അത്യന്ത ശക്തി വ്യാപരിച്ചു കഴിഞ്ഞ് ഞങ്ങൾ വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല.
വീണെന്ന് പിശാച് പറയും, ഇനി എഴുന്നേക്കത്തില്ലെന്ന് പറയും, അവന് ദൈവത്തിങ്കൽ നിന്ന് രക്ഷയില്ലെന്ന്. ദാവീദിനെ കുറിച്ച് മൂന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് തന്നെ പലരെയും പറഞ്ഞത് എഴുതിയിട്ടുണ്ട്, അവന് ദൈവത്തിങ്കൽ നിന്ന് രക്ഷയില്ലെന്ന്. വീണാലും നിലം പരിചാകാതെ, ശ്രദ്ധിച്ചേ കുഞ്ഞുങ്ങൾ ശ്രദ്ധിച്ചേ, വീണു പോയാലും നിലം പരിചാകാതെ, തകർന്നു പോയാലും താളടിയായി പോകാതെ പ്രാർത്ഥിക്കുന്നവനെ എഴുന്നേൽപ്പിക്കാൻ, കരം പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ഇന്ന് പകൽ നമ്മുടെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. അവൻ വീണാലും എന്ത് ചെയ്യില്ല, നിലം പരിചാകിയില്ല. ഇരുപത്തഞ്ചാം വാക്യം, ഞാൻ ബാലനായിരുന്നു വൃദ്ധനായി തീർന്നു. ഞാൻ ബാലനായിരുന്നു, ഇപ്പോൾ ആരാണ്? വൃദ്ധനായി തീർന്നു. എൻ്റെ ജനനം മുതൽ ഇന്ന് വരെയും ഞാൻ കണ്ടിട്ടില്ലാത്തൊരു കാര്യം, ജീവിതത്തിന്റെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ കൂടി കടന്നുപോയിട്ടും ദാവീദ് പറഞ്ഞ ഞാൻ കണ്ടിട്ടില്ലാത്തൊരു കാര്യം, നീതിമാൻ തുണയില്ലാതെ തുണയില്ലാതെ ആശ്രയമില്ലാതെ ആമീൻ കരുതലില്ലാതിരിക്കുന്നത്, അവൻ്റെ സന്തതി ആഹാരം ഇരിക്കുന്നത് ഞാൻ എന്ത് ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല. പ്രാർത്ഥിക്കുന്ന തന്റെ ജനത്തിനു വേണ്ടി പ്രതീക്ഷിക്കാത്ത വഴികൾ തുറന്ന്, പ്രതീക്ഷിക്കാത്ത വഴികൾ തുറന്ന്, അത്ഭുതത്തിന്റെ വഴികൾ തുറന്ന്, ശ്രേഷ്ഠകരമായ വഴികൾ തുറന്ന് എന്നെയും നിങ്ങളെയും നടത്തുവാൻ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. വിശ്വസിക്കുന്ന ദൈവമക്കൾ അധരം തുറന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട്. നീതിമാൻ തുണയില്ലാതിരിക്കുന്നത്, അവന്റെ സന്തതി ആഹാരം ഇരക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇല്ലായ്മകൾ വന്നിട്ടുണ്ട്, ഞെരുക്കം വന്നിട്ടുണ്ട്, കടഭാരങ്ങൾ വന്നിട്ടുണ്ട്, സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്ന് പകൽ എനിക്ക് നിങ്ങൾക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയും, ആമേൻ, കർത്താവ് നമ്മെ പട്ടിണിക്കിട്ടിട്ടില്ല. ഞെരുക്കങ്ങൾ വന്നിട്ടുണ്ട്, ബുദ്ധിമുട്ടുകൾ, ദ്രവ്യാഗ്രഹത്തിന്റെ കൗശലങ്ങൾ കാണിക്കാതെ, മറ്റൊരാളെ ഒന്നും ആഗ്രഹിക്കാതെ, വേറൊരാളുടെ കയ്യിരിക്കുന്നത് എനിക്ക് വേണമെന്ന് ചിന്തിക്കാതെ, ആമേൻ ദൈവം തമ്പുരാന്റെ മുഖത്തേക്ക് മാത്രം നോക്കി യാത്ര ചെയ്തതുകൊണ്ട് ഇന്ന് വരെയും തമ്പുരാൻ ലജ്ജിപ്പിച്ചിട്ടില്ല. ആമേൻ അത്ഭുതം ചെയ്യാൻ, വഴി തുറക്കാൻ എൻ്റെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. വചനം പറഞ്ഞവൻ ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് പ്രാർത്ഥിക്കുന്ന തന്റെ ജനത്തിനു വേണ്ടി അത്ഭുതം ചെയ്യാൻ അവൻ വിശ്വസ്തനായ ദൈവമാണ്. എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയത്തില്ല, എങ്ങനെ ജീവിക്കുമെന്ന് അറിയത്തില്ല. പക്ഷേ ഏലിയാവിന് വേണ്ടി കാക്കയെ അയക്കുന്നത് പോലെ നമ്മളൊക്കെ അങ്ങനെ പ്രസംഗിക്കത്തില്ലേ? പ്രസംഗിക്കുമ്പോൾ നമ്മൾ സ്തോത്രം പറയത്തില്ലേ? ഏലിയാവിന് വേണ്ടി കാക്കയെ അയക്കുന്നത് പോലെ പ്രാർത്ഥിച്ച തൻ്റെ ജനത്തിനു വേണ്ടി എവിടെ നിന്നൊക്കെയോ നന്മയുടെ വഴികൾ, എവിടെ നിന്നൊക്കെയോ ആമി ഞെരി ആമിനെ ബുദ്ധിമുട്ട് മാറ്റാനുള്ള വഴികൾ, എവിടെ നിന്നൊക്കെയോ ചില ദൈവപ്രവൃത്തിയുടെ വഴികൾ ഇന്നലകളിൽ നമ്മുടെ ഭവനത്തിനകത്ത് വെളിപ്പെട്ടത് അനുഭവിച്ചിട്ടുള്ള ദൈവമക്കൾ ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്യണം. ഇതുവരെ ഞാനും നിങ്ങളുമായത് നമ്മുടെ കഴിവ് കൊണ്ടല്ല, നമ്മുടെ പ്രാപ്തി കൊണ്ടും മിടുക്കുകൊണ്ടുമല്ല, ആമീൻ എൻ്റെ ദൈവത്തിന്റെ കൃപയൊന്ന് മാത്രമെന്ന് ഈ പകൽക്കാല ദൈവമക്കൾ തിരിച്ചറിയ. യഹോവയ്ക്കായി പ്രത്യാശിച്ച് അവന്റെ വഴി പ്രമാണിച്ച് നടക്കുക, എന്നാൽ ഭൂമിയെ കൈവശമാക്കുവാൻ അവൻ നിന്നെ ഉയർത്തും. മുപ്പത്തേഴാം വാക്യം, നിഷ്കളങ്കനെ കുറിക്കൊള്ളുക, നേരുള്ളവനെ നോക്കിക്കൊള്ളുക, സമാധാന പുരുഷന് സന്തതി ഉണ്ടാകും. ഈ ദിവസങ്ങളിൽ കർത്താവിനെ അവ പ്രത്യാശിച്ച് അവൻ്റെ വഴി പ്രമാണിച്ച് മുന്നോട്ട് പോയാൽ ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൈവശമാകും. ചിലതൊക്കെ ദൈവം നമ്മുടെ കരങ്ങളിൽ തരും കേട്ടോ. ദൈവത്തിൻ്റെ വഴിയിലൂടെ നടന്നാൽ മതി, അവൻ നമ്മുടെ ഗമനം സ്ഥിരമാക്കും. ചില വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തരും.